മുഖത്തെ അനാവശ്യ രോമങ്ങൾ മാറ്റുന്നതിന് വളരെയധികം കെമിക്കലുകളും ഹെയർ റിമൂവറും വാക്സിൻ ക്രീമുകളും എല്ലാം ഉണ്ടെങ്കിലും കാശ് കളഞ്ഞ് അത് വിപരീത ഫലം ചെയ്യുന്നതിന് മുമ്പ് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന വളരെ സിമ്പിളായ ഒരു കാര്യം പറയാം. എല്ലാവരുടെ വീട്ടിലും ലഭ്യമായിരിക്കും ചെറുപയർ. ചെറുപയറിൻ്റെ പൊടിയും പാലിൻ്റെ പാടയും ഒരല്പം നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് നല്ലൊരു മിശ്രിതമാക്കുക. അത് മുഖത്ത് പുരട്ടിയതിന് ശേഷം അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഇപ്രകാരം ഡെയിലി ഉപയോഗിക്കണമെന്നില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും വളരെ ഫലം ചെയ്യുന്ന ഒന്നാണ്. ഇതുപോലെ തന്നെ വളരെ എളുപ്പം വളരെ പെട്ടെന്ന് തന്നെ മുഖത്തെ രോമങ്ങൾ കളയാനായിട്ട് മറ്റൊരു മാർഗമെന്ന് പറയുന്നത് പഴുക്കാത്ത പച്ച പപ്പായ. പച്ച പപ്പായ ചതച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം മഞ്ഞൾ, പച്ച മഞ്ഞളും ചേർത്ത് അരച്ച് മുഖത്ത് പുരട്ടിയതിന് ശേഷം അത് ഉണങ്ങുമ്പോൾ കഴുകിക്കളയാം. സാധാരണ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. മുഖത്തെ രോമങ്ങൾ വളരെ എളുപ്പം കൊഴിഞ്ഞു പോകാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നാണ്. ഇംഗ്ലീഷ് മെഡിസിൻ തന്നെയും പപ്പായയുടെ ഈ ഗുണത്തെ ഏറ്റവും പുതിയ പഠനങ്ങളിലൂടെ പ്രൂവ് ചെയ്യുന്നുണ്ട്. പച്ചപ്പപ്പായയുടെ രോമം കൊഴിയിച്ച് കളയുന്നതിനുള്ള പ്രത്യേക കഴിവ്. ഇനി മറ്റൊന്ന് ചെയ്യാൻ സാധിക്കുന്നത് കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ അനാവശ്യ രോമങ്ങൾ കളയാൻ കഴിയുമെന്ന് പണ്ട് കാലം തൊട്ടേ നമുക്കറിയുന്നതാണ്. ഇതിന് ചെയ്യേണ്ടത് കസ്തൂരി മഞ്ഞളും പാലിൻ്റെ പാടയും നല്ല പേസ്റ്റ് രൂപത്തിൽ ആക്കിയതിന് ശേഷം മുഖത്ത് പുരട്ടുക. ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയാം. അനാവശ്യ രോമങ്ങൾ കൊഴിഞ്ഞു പോകുന്നതിന് ഏറ്റവും നല്ല നാച്ചുറലായിട്ടുള്ള മാർഗങ്ങളാണ് പറഞ്ഞത്. ഇനി ഒന്നുകൂടെ പറയാം. പച്ച പപ്പായ കഷ്ണങ്ങളായി നന്നായി മുറിച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇതിലേക്കൊരല്പം കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി കൂടെ ചേർക്കുക. ഏത് ഭാഗത്തെ രോമമാണോ കളയേണ്ടത് ആ ഭാഗത്ത് നന്നായി തേച്ച് പിടിപ്പിക്കുക. ഒരല്പം കനത്തിൽ ആ ഭാഗത്ത് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം സാധാരണ വെള്ളം കൊണ്ട് കഴുകിക്കളയുക. ഇപ്രകാരം ഒരാഴ്ചക്കകത്തുള്ള ഉപയോഗത്തിനകത്ത് തന്നെ തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. മുഖത്ത് ആയുർവേദമല്ലാതെ മറ്റുള്ള ഏത് ക്രീമുകളാണ് ഉപയോഗിക്കുന്നതെങ്കിലും അതിനതിൻ്റേതായ സൈഡ് എഫക്ട്സ് ഉണ്ട് എന്നെല്ലാവർക്കും അറിയാം. വളരെ ഈസിയായി വീട്ടിൽ തന്നെ ചെയ്യാവുന്ന രോമം കളയാവുന്ന ഏറ്റവും നല്ല മാർഗമാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. ഇതിലേതാണ് നിങ്ങൾക്ക് യോജിക്കുന്നതെന്ന് തിരഞ്ഞെടുത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you for watching this video.